കണ്ണു തുറന്ന് ശരിക്കും പേടിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടേ. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കട്ടിലേക്ക് കിടക്കുമല്ലേ, ഈ കട്ടിലിന് ചുറ്റും ഇങ്ങനെ എന്തോ ജന്തുക്കൾ വന്ന് ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുക. ദൈവമേ, ഇങ്ങനെയൊക്കെ വന്ന് കിടക്കേണ്ടത് വന്നല്ലോ, അങ്ങനെ ഒരു വിഷമം എനിക്ക്. ഇങ്ങനെ ഈ കണ്ടത്തിലൊക്കെ വന്ന് കിടക്കേണ്ട വന്നല്ലോ അച്ഛനായിട്ട് എന്ന്.
പോലൂലോ സ്വാഭാവികമായിട്ട്. ആ
പഞ്ചാബിലായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നു. ബിഷപ്പ് വന്ന്, അപ്പോൾ സിസ്റ്റേഴ്സ് വന്നപ്പോൾ അവരുടെ സുരക്ഷിതത്തിന് വേണ്ടിയിട്ട് ആ കെട്ടിടം കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് അരയേക്കർ സ്ഥലത്തിലായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, ഈ അരയേക്കർ സ്ഥലം മേടിച്ച ദിവസം എൻ്റെ കൂടെയുള്ള അച്ഛൻ എൻ്റെ പെറ്റി സെമിനാരിലെ മൈനർ സെമിനാരിലെ അക്ടായിരുന്ന അച്ഛനാണ്. അച്ഛനാണ് എൻ്റെ സുപ്പീരിയറായിട്ട് വന്നേക്കുന്നത്. അച്ഛൻ്റെ കൂടെയാണ് ഞാൻ പോയേക്കുന്നത് പത്ത് കൊല്ലങ്ങൾക്ക് ശേഷം. ഈ അരയേക്കർ സ്ഥലം മേടിച്ചപ്പോൾ ഈ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നമുക്കൊരു കാര്യം, ഞങ്ങൾക്കിന്ന് ഫ്രീഡമായി ഫ്രീ ആയിട്ട് നമ്മുടെ സ്വന്തം സ്ഥലത്ത് പോയി കിടക്കാം എന്ന് പറഞ്ഞു. കണ്ടത്തില്ലേ, ഏ കണ്ടത്തിൽ വേറെ കെട്ടിടമൊന്നും എൻ്റെ അകത്തില്ല. അപ്പോൾ കൊയ്ത്തങ്ങോട്ട് കഴിഞ്ഞുള്ളൂ ഗോതമ്പ്, നമുക്ക് കണ്ടത്തിൽ അവിടെ പോയി കിടക്കാമെന്ന് പറഞ്ഞു. അത് വേണോ അച്ഛാന്ന് ഞാൻ ചോദിച്ചു. അല്ല ഒരു രസമുണ്ടല്ലോ താൻ പോരെന്ന് പറഞ്ഞു. രണ്ട് മടക്ക് കട്ടിൽ മേടിച്ചു. ഈ മടക്കി വയ്ക്കാവുന്ന ഈ പ്ലാസ്റ്റിക് വലിച്ചിട്ടേക്കുന്ന കട്ടിൽ മേടിച്ച് ഞങ്ങൾ കണ്ടെത്തി പോയി. അപ്പോൾ സുഖമായി നോക്കിയപ്പോൾ നല്ല പ്രകാശം, സുഖമായിട്ട് കിടക്കാവുന്ന സ്ഥലമുണ്ട്, കാറ്റും ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. കട്ടിലിട്ട് ഞാനും അച്ഛനിങ്ങനെ അടുത്തടുത്ത് കട്ടിലിട്ട് കിടന്നു. പക്ഷെ അന്നേരം കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ ഇങ്ങനെയൊക്കെ വന്ന് കിടക്കേണ്ടത് വന്നല്ലോ, അങ്ങനെ ഒരു വിഷമം എനിക്ക്. ഇങ്ങനെ ഈ കണ്ടത്തിലൊക്കെ വന്ന് കിടക്കേണ്ട വന്നല്ലോ അച്ഛനായിട്ട് എന്നിങ്ങനെ സങ്കടമൊക്കെ വന്നു കേട്ടോ എനിക്ക്.
പോലൂലോ സ്വാഭാവികമായിട്ട്. ആ.
പക്ഷേ ഇച്ചിരി ഞാൻ ഉറങ്ങിപ്പോയി. അച്ഛൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അച്ഛനപ്പോൾ പത്ത് കൊല്ലം എന്നെക്കാളും സീനിയറും കൂടെയാണല്ലോ പുരോഹിതനായിട്ട്. അച്ഛനും ഉറങ്ങിപ്പോയി, ഞാനും ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം കേൾക്കാം, ഒരു മൂളിച്ച, എന്തോ ഒരു ശബ്ദം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ പോലും കേൾക്കുന്നേ എന്ന് ഞാൻ എനിക്ക് സംശയം തോന്നി. കണ്ണു തുറന്നില്ല, ശബ്ദം കേൾക്കുന്നുണ്ട്, ഒരു ശബ്ദം കേൾക്കുന്നു. അപ്പോൾ സ്വപ്നമാണോ അങ്ങനെ ഞാൻ ചിന്തിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെയൊക്കെ കയ്യും കാലൊക്കെ നനയ്ക്കുക നോക്കി, സ്വപ്നമല്ല തോന്നി. ഞാൻ കണ്ണു തുറന്നേ, കണ്ണു തുറന്ന് ശരിക്കും പേടിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടേ. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കട്ടിലേക്ക് കിടക്കുമല്ലേ, ഈ കട്ടിലിന് ചുറ്റും ഇങ്ങനെ എന്തോ ജന്തുക്കൾ വന്ന് ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുക, എന്തോ ജന്തുക്കൾ വന്ന് കുത്തിപ്പിടിച്ചിരിക്കുക. ദൈവമേ ഇതെന്നാ ഇത്, വല്ല വിശ്വാസമാണെന്ന് പെട്ടെന്ന് അങ്ങനെ ആലോചിച്ച് പോയി. ഉടനെ അച്ഛനെ വിളിച്ചു ഞാൻ, അച്ഛാ എഴുന്നേക്കാൻ പറഞ്ഞു. അച്ഛൻ കണ്ണു തുറന്നു. കണ്ണു തുറന്നിട്ട് എന്താടാന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ അച്ഛൻ നോക്കിക്കേ, നമ്മുടെ കട്ടിലിന് ചുറ്റും എന്താ വന്നിരിക്കുന്നു നോക്കിക്കാൻ പറഞ്ഞു. ആ അപ്പോൾ അച്ഛൻ ചോദിച്ചു, ഇതെന്താ ഇത് എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ എനിക്ക് മനസ്സിലായില്ല. അച്ഛൻ ആ കട്ടിലേക്ക് കിടന്നുകൊണ്ട് തന്നെ ഒരു ഗോതമ്പിൻ്റെ കച്ച എൻ്റെ ചുവട് വലിച്ചു പറിച്ചു. കൊയ്ത്തം കഴിഞ്ഞുള്ളൂ. വലിച്ചു പറിച്ചിട്ട് അച്ഛനെ എറിഞ്ഞു. എറിഞ്ഞപ്പോൾ ഒക്കെ ഓടി. അപ്പോഴാണിത് പട്ടികളാണെന്ന് മനസ്സിലാകുന്നത്.
ആ.
എല്ലാ പത്തിരുപത്തഞ്ച് പട്ടികളെ ഈ കട്ടിലിന് ചുറ്റും വന്ന് കിടക്കുക നിൽക്കുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എന്താ അച്ഛാ ഇങ്ങനെ? അപ്പോൾ അച്ഛൻ വലിയ ഭക്തിപരമായിട്ട് പറഞ്ഞേ, എടോ നമുക്കാരും കൂട്ടില്ല, അപ്പം ദൈവം വിട്ടു തന്നേക്കുന്ന, നമുക്ക് കാവലായിട്ട് തന്നേക്കുന്ന കണ്ടോ, ദൈവം കാത്തോളൂ.
ഒരു സംരക്ഷണം.
ഞാൻ അന്ന് അങ്ങ് വിശ്വസിച്ചു കേട്ടോ, ദൈവം നമുക്ക് കാവലാണ്.
ഉം.
അങ്ങനെ ആയിക്കോട്ടെ, അതോടെ വെട്ടി കിടന്നു. പിന്നെ സമാധാനമായിട്ട് ഉറങ്ങുകയും ചെയ്തു. രാവിലെ ഞങ്ങൾ കടയിൽ കാപ്പി കുടിക്കാൻ പോയി.
ഉം.
രാവിലെ ചെന്നപ്പോൾ അച്ഛൻ ഈ വിവരം പറഞ്ഞു, ഇന്നലെ ഞങ്ങൾ കിടന്നിടത്ത് ഇങ്ങനെ ഞങ്ങൾക്ക് കാവലായിട്ട് പട്ടിയൊക്കെ വന്നു.
ഉം. പട്ടി വന്നു.
അപ്പോൾ ആ മനുഷ്യൻ പറയാണ്, അയ്യോ ഫാദറെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴെന്താന്ന് ഞങ്ങൾ ചോദിച്ചു. അച്ഛാ, ആ പട്ടികൾ തീറ്റ കിട്ടാതെ വന്നതാ.
ഉം.
പിന്നെ ഞങ്ങൾ അറിയുന്നത്, ഞങ്ങൾ മേടിച്ച് അരയൊക്കെ സ്ഥലത്ത് നിന്നൊരു ഒരു പത്ത് മിനിറ്റ് നടന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് ചത്തിനെല്ലാം കൊണ്ടുവരുന്നത്.
ഉം.
ഈ പട്ടികളെല്ലാം അവിടുത്തെ പട്ടികളാണ്.
ഉം.
അപ്പോൾ കുറേ ദിവസമായിട്ട് ചത്തൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് കിടക്കുമല്ലേ, ഈ ശ്വാസോച്ഛ്വാസം ഉണ്ടായിരുന്നുകൊണ്ട് പട്ടി കയറി പിടിച്ചില്ല.
അങ്ങനെ. ആ.
ഒരു പട്ടി കയറി പിടിച്ചിരുന്നെങ്കിൽ മറ്റു പട്ടിയൊക്കെ ചാടി വീണേന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഒരു കണക്ക് ദൈവം സംരക്ഷിച്ചു. അത് ശരിയാ, ദൈവം ഒരു കണക്ക് സംരക്ഷിച്ചു. ഈ മനുഷ്യൻ ഇനി അവിടെ കിടക്കരുത് കേട്ടോ എന്ന്. പിന്നെ ഞങ്ങൾ കിടന്നിട്ടില്ല. പിന്നെ അവിടെ സ്കൂളൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ നോക്കി ഈ സ്ഥലമൊക്കെ പിന്നെ ഗവൺമെൻറ് ഒക്കെ മാറ്റി തന്നു.
ആ. അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം, ഒരു പോറലും ഇല്ലാതെ ദൈവം കാത്തു സൂക്ഷിച്ചെന്നുള്ളത് വേറെ വലിയ സത്യമാണ്.
ഉം.
സെമിനാരിലായിരുന്നപ്പോൾ രോഗം ഞാൻ പറഞ്ഞില്ലേ, അവരുടെ പ്രതിസന്ധികളൊക്കെ ഉണ്ടായപ്പോഴും ഒക്കെ രക്ഷപ്പെട്ട് മുന്നോട്ട് പോന്നു. പൗരോഹിത്യത്തിലെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഇത്രയും നാൾ പോയത്.